നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. KKR ഉയർത്തിയ 223 എന്ന റൺമല താണ്ടുമ്പോൾ ഒരു ഘട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് ഇടറി വീണു എന്ന് തന്നെ കരുതിയതാണ്. പക്ഷേ വിട്ടുകൊടുക്കാതെ പൊരുതി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് ജോസ് ബട്ട്ലറാണ്. 60 പന്തുകളിൽ നിന്ന് 107 റൺസ് എടുത്തുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി ഇംഗ്ലീഷ് സൂപ്പർ താരം. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നാണ് നമ്മൾ കണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ, എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്നു നോക്കുക. മറുഭാഗത്ത് ഒരു ഹെൽപ്പുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഓടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹം ലിംബ് ചെയ്യുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇത് ക്ലൈംബ് ചെയ്യാൻ പറ്റില്ല എന്ന തരത്തിലുള്ളൊരു മൗണ്ടെയിൻ, റൺ മല ഇങ്ങനെ മുന്നിൽ, വിക്കറ്റ് ഒരു ഭാഗത്ത് വീഴുമ്പോൾ. അതുപോലെ തന്നെ എവിടെയാ ചേസ് ചെയ്യേണ്ടത്? ഈഡൻ ഗാർഡൻസിൽ KKR-നെതിരെ ചേസ് ചെയ്യുക, എല്ലാം അദ്ദേഹത്തിനെതിരായിരുന്നു. പക്ഷേ വൺ മാൻ ആർമിയായിട്ട് നെഞ്ചു വിരിച്ചങ്ങ് നിന്ന് അത് സാധിച്ചെടുത്തു Jos Buttler. ചരിത്രം കുറിച്ചിരിക്കുകയാണ് ബട്ട്ലർ എന്ന് തന്നെ പറയണം. കാരണം IPL ചരിത്രത്തിൽ ചേസിങ്ങിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യത്തെ താരമായിട്ട് Jos Buttler മാറിയിരിക്കുന്നു. കഴിഞ്ഞില്ല, IPL ചരിത്രത്തിൽ ഏറ്റവും അധികം സെഞ്ചുറിയുടെ കണക്കെടുക്കുക. അദ്ദേഹം ക്രിസ് ഗെയിലിനെ മറികടന്ന് രണ്ടാമതേക്ക് എത്തിയിരിക്കുന്നു. ഒന്നാമത് വിരാട് കോഹ്ലിയാണ് 8 സെഞ്ചുറികളെങ്കിൽ ജോസ് ബട്ട്ലർക്ക് 7 സെഞ്ചുറികളായി കഴിഞ്ഞു. ക്രിസ് ഗെയിലിനുള്ളത് 6 സെഞ്ചുറികളായിരുന്നു. ഇനി ഈ ഒരു തിരിച്ചടി നോക്കുക. 36 പന്തുകൾ 6 ഓവറുകളിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിരുന്നത് 96 റൺസാണ്. 15-ാമത്തെ ഓവറിൽ 17 റൺസ് കൊടുത്തു. 16-ാമത്തെ ഓവറിൽ വീണ്ടും 17, 17-ാമത്തെ ഓവറിൽ 16, 18-ാമത്തെ ഓവർ റിയാൻ പറഞ്ഞ സ്റ്റാർക്കിന് കൊടുത്തത് 18 റൺസാണ്. 19-ാമത്തെ ഓവറിൽ 19 റൺസ് ഹർഷിത് റാണക്ക്. അവസാന ഓവറിൽ 9 റൺസ് എന്ന വിജയലക്ഷ്യം കൃത്യമായിട്ട് മറികടന്നുകൊണ്ട് വിജയത്തിലേക്ക് തൻ്റെ ടീമിനെ കൊണ്ടുപോവുകയും ചെയ്തു Jos Buttler. അങ്ങനെ 6 ഓവറുകളിൽ 96 റൺസൊക്കെ അടിച്ചെടുക്കുക. ഇനി നോക്കുക, IPL ചരിത്രത്തിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള റൺ ചേസ് ഒരിക്കൽ കൂടി സാധിച്ചെടുത്തിരിക്കുന്നു രാജസ്ഥാൻ റോയൽസ്. ഇതിപ്പം വലിയ റൺസ് ഇതിനേക്കാൾ ചേസിങ്ങിൽ വന്നിട്ടില്ലേ? ഉണ്ട്, പക്ഷെ സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. Highest successful chases in IPL നോക്കുക. 2024 രാജസ്ഥാൻ റോയൽസ് KKR-നെതിരെ 224 എന്ന ടാർഗറ്റ് മറികടക്കുന്നു. 2020-ലും ഇതുപോലെ RR PBKS-നെതിരെ 224 എന്ന ടാർഗറ്റ് മറികടന്നിട്ടുണ്ട്. അന്ന് അവർ 4 വിക്കറ്റിനാണ് ജയിച്ചത്. പിന്നെ 2001 MI CSKക്കെതിരെ 219 ചേസ് ചെയ്താണ് അതിന് പുറകിൽ നിൽക്കുന്നത്. ചുരുക്കത്തിൽ അവിടെയും റെക്കോർഡിട്ടിരിക്കുന്നു ജോസ് ബട്ട്ലറും സംഘവും എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇനി ഒരു കാര്യം കൂടി, സെഞ്ചുറി അടിച്ച ടീം വിജയിക്കുക. 7 സെഞ്ചുറികളാണ് ഇപ്പോൾ Jos Buttler നേടിയിട്ടുള്ളത്. ആ 7 തവണയും അദ്ദേഹത്തിൻ്റെ ടീം വിജയിച്ചിട്ടുണ്ട്. IPL ടീമിനെ വിജയിപ്പിച്ച സെഞ്ചുറികളുടെ എണ്ണം എടുത്താൽ അദ്ദേഹം ഒന്നാമതാണ്. ക്രിസ് ഗെയിലിൻ്റെ 6 സെഞ്ചുറികളിലും അദ്ദേഹത്തിന്റെ ടീം വിജയിച്ചിട്ടുണ്ടെങ്കിൽ 8 സെഞ്ചുറി അടിച്ച കോഹ്ലിയുടെ കാര്യത്തിൽ 5 തവണ മാത്രമാണ് അദ്ദേഹത്തിന്റെ ടീം വിജയിച്ചിട്ടുള്ളത്. എന്തായാലും ജോസേട്ടൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.